ഇന്നത്തെ ചെന്നൈ പഞ്ചാബ് മത്സരത്തിന്റെ ആവേശം നിലനിൽക്കുമ്പോൾ ധോണി ടീമിൽ തുടരുമോ എന്നത് ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമാണ്. ശക്തരായ പഞ്ചാബ് കിങ്സിനെ നേരിടാൻ ഒരുങ്ങുമ്പോൾ കുറച്ചൊന്നും ആത്മവീര്യം മതിയാവില്ല സി എസ് കെ ടീമിന്. തുടർച്ചയായ മൂന്ന് കളികൾ പരാജയപ്പെട്ട സി എസ് കെ ഇന്ന് ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് ക്രിക്കറ്റ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് കളികളിലും അവസാന സമയത്തിറങ്ങി ടീമിന്റെ പരാജയങ്ങളിൽ സാക്ഷ്യം വഹിക്കാനായിരുന്നു ധോണിയുടെ വിധി. ധോണി എന്ന ഒറ്റയാൾ പോരാട്ടത്തെ ചെന്നൈ പാടിപ്പുകഴ്ത്തുമ്പോൾ ടീമിന്റെ പരാജയങ്ങളിലും അയാൾക്ക് കല്ലേറ് കൊള്ളേണ്ടി വന്നു. ഇന്നത്തെ മത്സരത്തോടെ അതിനൊരു മാറ്റം വന്നില്ലെങ്കിൽ തല വീണ്ടും പരാജയം തന്നെയാകാനാണ് സാധ്യത. ഫോമിലുള്ള പഞ്ചാബിനെതിരെ ചെന്നൈ വിയർക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. കഴിഞ്ഞ മുപ്പത് മത്സരങ്ങളിൽ നേർക്കുനേർ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ പതിനാറ് മത്സരങ്ങളിൽ വിജയം ചെന്നൈക്കൊപ്പമായിരുന്നു. എന്നാൽ അവസാന അഞ്ച് മത്സരങ്ങളിൽ ഒരു വിജയം മാത്രമാണ് ചെന്നൈക്ക് നേടാൻ കഴിഞ്ഞത്. ശക്തരായ പഞ്ചാബാകട്ടെ നാല് മത്സരങ്ങളിലും ഇരുന്നൂറ് റൺസിന്റെ അടുത്ത് സ്കോർ എടുത്തതും അവരുടെ വിജയത്തിൽ നിർണായകമായി. ഇന്നെങ്കിലും എല്ലാ പിഴവുകളും മാറ്റി ഒരു കംബാക്കിന് സി എസ് കെ ശ്രമിക്കുമെന്നാണ് ക്രിക്കറ്റ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പഞ്ചാബിന്റെ പഞ്ചിൽ ഇന്ന് ചെന്നൈ ചതഞ്ഞരയുമോ എന്ന് കണ്ടറിയാം.